ഫെറോണ പള്ളിയുടെ ബാക്ക് സൈഡായിട്ട്, നമ്മുടെ ചാലക്കുടി ഫെറോണ പള്ളിട്ടാ, അതിന്റെ ബാക്ക് സൈഡായിട്ട് ഒരു 700 മീറ്റർ ദൂരത്ത്, അത്രേ ദൂരമുള്ളൂ, ഒരു പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുണ്ട്. ഒരു 7.5 സെന്റാണ്, 1200 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ വിസ്തൃതി വരുന്നത്. 20 വർഷമാണ് വീടിന്റെ പഴക്കം. വീടിന്റെ പ്രൈസ് ഇട്ടിട്ടില്ല. 45 ലാക്സ് ആണ് ആ ഒരു പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ടുള്ള പ്രൈസ്. നമുക്കറിയാലോ, പള്ളി ഇടവകയിൽ പ്രോപ്പർട്ടിയൊക്കെ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ചാലക്കുടി പള്ളി ഇടവകയിലാണ്. അപ്പോൾ നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 700 മീറ്റർ മാത്രമേ പള്ളിക്ക് ദൂരമുള്ളൂ. Residential area ആണ്. എല്ലാ ഫെസിലിറ്റീസും വിത്തിൻ 500 മീറ്ററിൽ അവൈലബിൾ ആണ്. പിന്നെ അടുത്ത് തന്നെ ആശുപത്രി ഉണ്ട്. പിന്നെ നമ്മൾക്ക് 800 മീറ്ററാണ് NH-ലേക്കുള്ള ദൂരം. Residential area ആണ്, നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് 8086167110, 9061003425 ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.